നമ്മുടെ പറവൂര് മെറ്റീരിയൽസിന് വേണ്ടി മാത്രം ഒരു ഷോപ്പ് ഓപ്പൺ ആയ കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസസിൽ നിങ്ങൾക്ക് അടിപൊളി മെറ്റീരിയൽസ് സ്വന്തമാക്കാം. പക്കാ ഫിനിഷിൽ വരുന്ന ഡിസൈനർ മെറ്റീരിയൽസ്, വെൽവെറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈനറും സീക്വൻസ് വർക്കും അപ്ലൈ ചെയ്തതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെറും 50 രൂപയിലാണ് ഇവിടെ കളക്ഷൻസ് എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു സെക്ഷൻ ഒക്കെ കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന അടിപൊളി കോട്ടൺ മെറ്റീരിയൽസ് ഒക്കെയാണ് വരുന്നത്. അജ്രക് മെറ്റീരിയൽ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത പാറ്റേൺസ് അവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ മിറർ വർക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. Georgette material, satin material, plain material എന്നിങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ്, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര മെറ്റീരിയൽസ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് കേരള കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. നോർമൽ ആയിട്ടുള്ളതും ട്രെൻഡി ആയിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്സും അവിടെ അവൈലബിൾ ആണ്. മെറ്റീരിയൽസിന് പുറമെ ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടാസും നമ്മുടെ അറ്റയറിന് ഭംഗി കൂട്ടാൻ യൂസ് ചെയ്യുന്ന ലേസസും. ഇനി ലേഡീസിന് മാത്രമുള്ളൂ എന്നോർത്ത് വിഷമിക്കേണ്ട, ജെന്റ്സിന് പറ്റിയിട്ടുള്ള കുർത്തി ഫാബ്രിക്സും അവൈലബിൾ ആണ്. ഇവിടുത്തെ കസ്റ്റമർ സർവീസും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്പോട്ട് വരുന്നത് നോർത്ത് പറവൂര് നമ്പൂരിശനാലിനടുത്തായിട്ട് നളന്ദ സിറ്റി ടവറിലായിട്ടാണ് പരാഗ് ഫാഷൻ.